ഉഫ്, എനിക്ക് വയ്യ. എനിക്കൊരു വേദന. അല്ലാഹുവേ. ഉമ്മാക്ക് ഹലോ ഉമ്മ. അമ്മ, എനിക്ക് വയ്യ, പീരിയഡ്സ് ആയിട്ട് ഭയങ്കര വയറുവേദന. ആ അമ്മ, നടുവേദനയുണ്ട്, തീരെ വയ്യ, ആവുന്നില്ല. അമ്മ, എനിക്ക് തീരെ വയ്യ. ഉഫ്. ശരി, ഞാനത് അത്രക്കങ്ങ് ആലോചിച്ചില്ല. എന്നാ അവിടെ നിന്നാൽ മതിയായിരുന്നു. ഇതിപ്പോൾ എനിക്ക് പേടിയാവുന്നുണ്ട്, ഇവിടുത്തെ ഉമ്മ എന്തെങ്കിലും പറയുമോന്ന്. ഞാനാണെങ്കിൽ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. എന്തമ്മ ചെയ്യാ, എനിക്കറിയില്ല, എനിക്കാണെങ്കിൽ പേടിയാവുന്നുണ്ട്. ആ അമ്മ, എന്നാ ശരി. ഉമ്മാനെ വിളിച്ചപ്പോൾ ഉള്ള സമാധാനം പോയല്ലോ റബ്ബേ. എന്തൊരു വേദന.
ഉമ്മ.
എന്താ ചിന്നോ?
ചായ ആയമ്മ. ബാബിനെ കണ്ടില്ല, ബാബി എവിടെ? അല്ലെങ്കിൽ നിങ്ങളെ മൂട്ടിൽ തന്നെ ഉണ്ടാവുന്നില്ലായിരുന്നല്ലോ.
ഇജ്ജ് വന്നോ ഇയ്യ്? ആ, എന്താണാവോ ഓളെ കാണാനില്ല. അല്ലേ ഇങ്ങോട്ട് രാവിലെ എണീച്ച് വരുന്നതാ. എന്താ പറ്റിയാവോ? നീ ഒന്ന് പോയി നോക്കിക്കാ എന്താ പറ്റിയെന്ന്.
എന്നാ പിന്നെ ആ ബാബിനെ പോയോക്കിട്ട് വരാം. എന്നാൽ ഇത്രയും നേരത്തെ ബാബി എവിടെ ഇരിക്കും? റൂമിലുണ്ടാവും, പോയേക്കാം. ബാബി, ഈ ബാബി എവിടെ? ബാബി.
ഉം? അല്ല ചിന്നു,
ഇത്രയും നേരത്തെ കിടക്കിയിരുന്നോ?
എനിക്ക് പീരിയഡ്സ് ആയിട്ട് ഭയങ്കര വയറുവേദന, അപ്പൊ ഇങ്ങനെ കിടന്നതാ.
ആ, നിങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ തന്നെ വേണമായിരുന്നോ?
ആ ചിന്നു, എപ്പോഴും ഇങ്ങനെ തന്നെ നല്ല വേദന ഉണ്ടാവുന്നുണ്ട്. അല്ല, ഉമ്മയോ? ഉമ്മ എന്താക്കുക?
ബാബി ഒന്ന് പേടിച്ചിക്കണം, ഒന്നും കൂടി പേടിപ്പിച്ചു കൊടുക്കാം. ആ, അത് പറയാൻ തന്നെ ഞാൻ അങ്ങോട്ട് വന്നേ. ഇല്ല, ഉമ്മ അടുക്കളയിൽ കിടന്ന് ഇങ്ങനെ ചൂടാവുണ്ട്. ഇതല്ല ഇപ്പൊ കാര്യം, നല്ല ചൂടാവുണ്ട്. അവിടെ പോയപ്പോ എനിക്കും കേട്ടുന്നല്ലോ.
ഉമ്മ എന്തേലും പറയുമെന്നൊക്കെ വിചാരിച്ചിട്ട് ഭയങ്കര പേടി. അതാ ഞാൻ പുറത്തേക്കൊന്നും ഇറങ്ങാതെ ഇവിടെ തന്നെ ഇരുന്നു.
വലിയ കാര്യമായിക്കണ്, ഉമ്മാക്ക് നല്ല ദേഷ്യം പിടിക്കുന്നുണ്ട്. സാരല്ല, നിങ്ങൾ എന്തായാലും അവിടെ ഇരുന്നോ, ഞാൻ അടുക്കളയിൽ പോയോക്കട്ടെ.
ചിന്നു, ഞാനും വരാൻ നിക്ക്.
വേണ്ട, ബാബി ഇവിടെ ഇരുന്നോ, ഞാൻ അടുക്കളയിൽ പോയി നോക്കട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം. ബാബിക്കുള്ളത് കൊടുത്ത് ഇനി ഉമ്മാക്കുള്ളത് കൊടുത്തിട്ട് വരാം. ഉമ്മാ, ഉമ്മാ.
ഉമ്മ, ബാബി അവിടെ കിടക്കുന്നുണ്ട്.
ആ കിടക്കേ ഈ സമയത്തോ? ആ പതിവില്ലല്ലോ ഓക്ക്.
ഇനി ഉമ്മ കൊടുക്കാട്ടോ പണി. ഉമ്മ പറഞ്ഞാ ഞാൻ ബാബിന്റെ അടുത്ത് പോയി. അപ്പൊ ബാബി പറഞ്ഞു എനിക്കൊരു സ്വൈര്യം തന്നിട്ട് എന്നെ അങ്ങോട്ട് പറഞ്ഞയച്ചു. ഉമ്മ, ബാബി അവിടെ വെറുതെ ഇരുന്ന് ഫോണ് കളിക്കണ്ട് ഞാൻ പോയപ്പോ.
ഓളങ്ങനെ പറഞ്ഞു?
ആ അമ്മ, അങ്ങക്ക് ബാബിനെ വലിയ കാര്യമില്ല ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നു.
നിക്കട്ടാ ഒരു മിനിറ്റ്.
ഉമ്മ, ചട്ട എടുത്ത ബാബിനെ തല്ലാനാണോ?
ബാബീനല്ല, അന്നെ തല്ലാനാ.
ഇനി എന്തിന്?
ഇല്ലാത്ത കലമറ തലക്ക് കിട്ടും എന്റേന്ന്. സത്യം പറയടി അവിടുന്ന്.
ഉമ്മ തല്ല തല്ലല്ല, അതെന്താ അറിയോ, ബാബിക്ക് വയറുവേദനയും നടുവേദനയും ആയിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അവൻ ബാബി പേടിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും പറയുന്നു വെച്ചിട്ട്. ഇതുപോലെ തന്നെ ഞാൻ ബാബിനെ ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ചു.
കൊല ചെയ്താൻ പോയി കടന്ന്.
ആ, ഒന്നും വേണ്ട ബാബി.
പാവേ കേക്ക് വെക്കും. എന്തായാലും വരാതിരിക്കുന്നില്ല. എന്തായാലും ഒന്ന് പോയോക്കട്ടെ, കഞ്ഞിയാറ്റെ കൊടുക്കാം. ഉഫ്, അവിടെ നിന്ന് മതിയായിരുന്നു. ഉമ്മാനെ പേടിച്ച് നിൽക്കെങ്കിലും ചിന്നാണെ പോയിട്ട് കുറേ നേരമായല്ലോ, ഒന്നും പറയുന്നില്ലല്ലോ റബ്ബേ. മിക്കവാറും ഉമ്മാക്ക് നല്ല ദേഷ്യം പിടിച്ചിട്ടുണ്ടാവും. എന്താ ചെയ്യാ? ആ ചിന്ന, ഉഫ്, കഴിഞ്ഞ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ്. അയ്യോ പേടിയാവുണ്ട്, എന്താ ചെയ്യാ? അയ്യോ, ഉമ്മ എന്തൊക്കെയായിരിക്കും ഇനി പറയുന്നത്, എനിക്ക് ആലോചിച്ചിട്ട്.
ബാബി ഉമ്മ വരുന്നുണ്ട് കേട്ടോ, എല്ലാം കൊളായിക്കണേ, നല്ല കിട്ടിക്കോളാം, ഞാൻ പോവാട്ടോ.
ആ ചിന്ന, ഉഫ്, കഴിഞ്ഞ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ്. അയ്യോ പേടിയാവുണ്ട്. പാവം എന്താക്കാണാവോ, പേടിച്ചിട്ടിരിക്കേക്ക്. എന്തായാലും ഒന്ന് പോയോക്കട്ടെ. സ്റ്റെപ്പൊന്നും കയറാൻ വയ്യ, നടുവേദന എടുത്തിട്ട്. എവിടെ വന്നു? ആ ഇവിടെ കിടക്കേനു ഉമ്മ. ഇപ്പൊ അവിടുത്തെ പണിയൊക്കെ പിന്നെ ആരാ എടുക്കുക ഇങ്ങനെ ഇവിടെ കിടന്നാല്? അതെനിക്ക് പീരിയഡ്സ് ആയിട്ട് നല്ല വയറുവേദന ഉണ്ടായിരുന്നു, അതാ ഞാൻ വരാതിരുന്നത്. ഇതിപ്പോ എന്താ എനക്ക് മാത്രമുള്ളോ അങ്ങനത്തെ വേദനയും വിലക്കൊക്കെ? ഇതിപ്പോ എനിക്ക് മാത്രമുള്ളൊരു സാധന, എനിക്കും ഉണ്ടായിരിക്കണം ഇങ്ങനത്തെ വേദനയും വിലക്കൊക്കെ. ഇപ്പൊ നല്ല നടുവേദനയും വയറുവേദനയും, അതാ ഞാൻ അങ്ങോട്ടൊന്നും വരാതെ ഇവിടെ തന്നെ ഇരുന്നത്. ഇത് വെച്ചിട്ട് റൂമിൽ ഇങ്ങനെ ആയിട്ട് ഇരിക്കലാ. ആ അതൊക്കെ എങ്ങനെയാ പൊരേന്ന് പഠിപ്പിച്ച് വിടുന്നതല്ലേ ഈ പാടും. എടെ അന്റെ ഉമ്മാനെ എന്നിട്ട് വിളിച്ചോണ്ടാ, ഞാൻ ചോദിച്ചോക്കട്ടെ ഇതൊക്കെയാണോ എന്റെ പൊരേന്ന് ഇങ്ങോട്ട് പഠിപ്പിച്ച് വിട്ടിക്കണേന്ന്. അങ്ങനൊന്നുമില്ലമ്മ, എനിക്ക് നല്ല വയറുവേദനയൊക്കെ ഉണ്ടായിരുന്നു, അതാ ഞാൻ അങ്ങോട്ട് വരാതിരുന്നത്. കുഴപ്പമില്ല, ബാക്കി പണി ഞാൻ എടുത്തോളാം. ബാക്കി പണിയല്ല, വേറെ കുറേ പണിയുണ്ട്, കുറേ അലക്കാനുണ്ട് മുറ്റത്ത്, അതൊക്കെ പോയി അലക്ക്. പിന്നെ ഉപ്പ അവിടെ പുറത്ത് കുറേ വിറക് കീറിയിട്ടിരിക്കണം, അതൊക്കെ എടുത്തിട്ട് അടുക്കള പുറത്ത് കൊണ്ടുപോയി വെക്ക്. പോയി കൂടാ അങ്ങോട്ട്. ആ അമ്മ, നോക്കിയോട്ടെ. ഈ അവിടെ നിൽക്ക്, ഞാൻ വെറുതെ പറഞ്ഞതാ. അവിടെ ഇരുന്നോ. അല്ലമ്മ, ഞാൻ വരാം. പണിയൊക്കെ കഴിഞ്ഞ അതൊക്കെ എനിക്ക് ഞാൻ വെറുതെ പറഞ്ഞ മോളെ, ഇതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം.
ഞാൻ എടുക്കാനുള്ളതേ ഉള്ളൂ.
ഈ വേനൊക്കെ ഞാനും കുറേ സഹിച്ചിട്ട്. അന്നൊക്കെ എനിക്ക് പാടത്തും പണി, പുരയിലും പണി, അതോ പണിയോട് പണി. എൻ്റെ ഒരു അമ്മായിമ്മത്തള്ളയാണെങ്കിൽ ഒന്നിനും സമ്മതിക്കില്ല. ഒരു സ്വൈരത്തില്ല. പണി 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 പണിയൊക്കെ. വയറുവേദന ആയാലും കുഴപ്പമില്ല, ഇല്ലേ നടുവേദന ആയാലും കുഴപ്പമില്ല, ഇങ്ങനെ പണിയെടുക്കണം. കിടന്നു. പിന്നെ വേദന കുറവുണ്ടെങ്കിൽ ഈ അടുക്കളയൊക്കെ വാ, ഞാൻ എന്തെങ്കിലും കഞ്ഞി എന്തെങ്കിലും തരാം. ഒന്നും തിന്നാണ്ടേ കുടിക്കാണ്ട് ഇങ്ങനെ കിടന്നാലേ വയറുവേദന മാറൊന്നുമില്ല കേട്ടോ. ഇന്ന് ഈ അവിടെ കുറച്ച് നേരം കിടന്നു, എന്നിട്ട് കുറയുമ്പോൾ താഴേക്ക് വാ കേട്ടോ. ഇല്ലമ്മ, എനിക്കിപ്പോൾ ഒന്നും വേണ്ട. എനിക്കിപ്പോഴൊന്ന് കുറച്ച് സമാധാനമായി. ഇപ്പം തന്നെ കുറച്ച് വേദന കുറഞ്ഞു. അതൊക്കെ പണ്ടത്തെ അമ്മായിമ്മമാർ കേട്ടോ. ഞാൻ എന്തായാലും അങ്ങനെയൊന്നുമില്ല. എനിക്ക് ചിന്നും ഇയ്യൊക്കെ ഒരുപോലെ തന്നെ, രണ്ടാളും എൻ്റെ മക്കളന്നെ. എന്നാ മോള് കിടന്നു, ഞാൻ അങ്ങോട്ട് താഴേക്ക് പോട്ടെ. കുറച്ച് കഴിയുമ്പോൾ താഴേക്ക് വാട്ടോ, കഞ്ഞി എന്തെങ്കിലും കുടിക്കാം, എന്നാലേ വേദന മാറുള്ളൂ. എന്നാ അവിടെ കിടന്നോ.
ഇപ്പഴാണ് സമാധാനമായ. ആദ്യമായിട്ടൊന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ ഉമ്മാനെ തെറ്റിദ്ധരിച്ചു. സാരമില്ല. ഉം.